നമസ്കാരം. പ്രയത്നങ്ങൾ വിഫലമാക്കി മസ്തകത്തിൽ മുറിവേറ്റ അതിരപ്പള്ളിയിലെ കൊമ്പൻ ചരിഞ്ഞു. മയക്കുവെടിവെച്ച് പിടികൂടിയ കൊമ്പനെ കോടനാട്ടെ അഭയാരണ്യത്തിലെത്തിച്ച് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകി വരികയായിരുന്നു. മസ്തകത്തിലെ വ്രണത്തിൽ പുഴുവരിക്കുന്ന നിലയിൽ അതിരപ്പള്ളിയിൽ അലഞ്ഞു തിരിഞ്ഞ കൊമ്പനെ ബുധനാഴ്ചയാണ് മയക്കുവെടിവെച്ച് പിടികൂടിയത്. കോടനാട്ടെത്തിച്ച ശേഷം ആന വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും തുടങ്ങിയിരുന്നു. ഇതിനു പിന്നാലെ ആരോഗ്യനില വഷളാവുകയായിരുന്നു. പറമ്പിക്കുളം വനത്തിൽ വെച്ച് ആനപ്പോരിനിടെ മസ്തകത്തിന് കുത്തേറ്റ് 30 സെന്റിമീറ്ററോളം ആഴത്തിലാണ് കൊമ്പന് മുറിവേറ്റിരുന്നത്. ഈ മുറിവ് പുഴുവരിച്ച് വലിയ വ്രണമായി മാറുകയായിരുന്നു. പിടികൂടിയതിനു ശേഷം മുറിവിലെ പുഴുക്കളും ചെളിയും കഴുകിക്കളഞ്ഞ് കുങ്കികളുടെ സഹായത്തോടെ ലോറിയിൽ കയറ്റിയാണ് കോടനാട്ടെ പ്രത്യേക കൂട്ടിലേക്ക് ആനയെ മാറ്റിയത്. പിന്നീട് 2 ദിവസമായി പ്രാഥമിക ചികിത്സയും മുറിവുണങ്ങാനും ആരോഗ്യം വീണ്ടെടുക്കുവാനുമുള്ള വൈറ്റമിൻ ഗുളികകളും ആഹാരത്തിനൊപ്പം നൽകി വന്നിരുന്നു. അഭയാരണ്യത്തിന് ചുമതലയുള്ള കാലടി പ്രകൃതി പഠന കേന്ദ്രത്തിനായിരുന്നു ചികിത്സാ ചുമതല. ജനുവരി 15 മുതലാണ് മുറിവേറ്റ കൊമ്പനെ പ്ലാന്റേഷൻ എസ്റ്റേറ്റിൽ കണ്ടു തുടങ്ങിയത്. 24-ന് ആനയെ പിടികൂടി ചികിത്സ നൽകിയിരുന്നു. എന്നാൽ പിന്നീട് മുറിവിൽ പുഴുവരിച്ച നിലയിൽ കാണപ്പെട്ടതിനെ തുടർന്നാണ് ചികിത്സ തുടരാൻ തീരുമാനിച്ചത്. തുടർന്ന് കോന്നി സുരേന്ദ്രൻ, കുഞ്ചു വിക്രം തുടങ്ങിയ കുങ്കി ആനകളെ എത്തിച്ച് അരുൺ സക്കറിയയുടെ സംഘം മയക്കുവെടി വെക്കുകയായിരുന്നു.